Hello friends, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും എപ്പോഴും സംശയമായിട്ട് ചോദിക്കുന്ന ഒന്നാണ് കറ്റാർവാഴയുടെ ഉപയോഗത്തെ പറ്റിയിട്ട്. പലപ്പോഴും ഇത് സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ കറ്റാർവാഴ ഉപയോഗിക്കാനായിട്ട് പറ്റും. വളരെ എക്കണോമിക്കലായിട്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് കറ്റാർവാഴ. ഏകദേശം 90% ഇതിൻ്റെ അകത്ത് വരുന്ന കണ്ടന്റിലും വെള്ളമാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്ന കണ്ടന്റ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ബ്രൈറ്റ് ആയിട്ട് നിർത്തുന്നതിനും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന അലോയിൻ എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്ട്രെച്ച് മാർക്കുകൾ അല്ലെങ്കിൽ ചുളിവുകളൊക്കെ പെട്ടെന്ന് കുറയ്ക്കുന്നതിനുമൊക്കെ സാധിക്കും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കൊളാജൻ ഫൈബേഴ്സ് ചേരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റർ ആക്കുന്നതിനും പ്രോപ്പറായിട്ട് ഒരു നരിഷ്മെൻറ്റ് കൊടുത്ത് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നതിനുമൊക്കെ ഈ അലോയിൻ എപ്പോഴും സഹായിക്കും. അതുപോലെ തന്നെ കൊളാജൻ്റെ കണ്ടന്റും ഈ രീതിയിൽ തന്നെ നമ്മുടെ ശരീരത്തിനെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് ഇത് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുഖത്തുള്ള ഓക്സിഡേഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലോ മുടിയിലോ ഒക്കെയുള്ള ഓക്സിഡേഷൻ പ്രോസസ്സിനെ കുറച്ചതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് ഈ പറയുന്ന സ്കിന്നിൻ്റെ റീജനറേഷൻ അല്ലെങ്കിൽ റീഗ്രോത്ത് സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ചില ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കും, അതായത് കൂടുതലായിട്ട് കറ്റാർവാഴയുടെ ഗുണങ്ങളിലേക്ക് പോകാതെ ഡയറക്റ്റായിട്ട് ഇത് നമുക്ക് എങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ നമ്മുടെ സ്കിന്നിനെ നമ്മൾ പ്രധാനമായിട്ടും ഡ്രൈ സ്കിന്ന്, അതുപോലെ തന്നെ സോഫ്റ്റ് സ്കിന്ന്, ഓയിലി സ്കിന്ന്, ഇനി ബ്രൈറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഡാർക്കർ ആയിട്ടുള്ള സ്കിന്ന്, അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് സ്കിന്നിനെ കമ്പയർ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോ സ്കിന്നിനും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ അലോയ്വേര യൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യവും അതുപോലെ തന്നെ അലോയ്വേര ജെല്ലിൻ്റെയും ഫേസ് വാഷിൻ്റെയും ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻസും ഇന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിപ്പോൾ സ്കിന്ന് കുറച്ച് ഇലാസ്റ്റിസിറ്റിയൊക്കെ കുറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും നമുക്കൊരു ചുളിവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു അലോയ്വേരയുടെ ജെല്ല്, അതായത് ഒരു കറ്റാർവാഴയുടെ പോള എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുള്ള ജെല്ലി മാത്രം ഏകദേശം ഒരു 2 ടീസ്പൂണിന് മുകളിൽ, അതായത് 3 ടീസ്പൂണിൽ കൂടുതൽ പോകരുത്. അപ്പോൾ ആ ഒരു അളവിലേക്ക് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് തേനും കൂടി മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ജെൽ ഫോമിലേക്ക്, അതായത് ഒരു തിക്ക് പേസ്റ്റിൻ്റെ ഫോമിലേക്ക് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ചൂടുവെള്ളം കൊണ്ട് വാഷ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം, അതായത് വെള്ള ഈർപ്പം ഒട്ടും ഇല്ലാതാക്കിയതിന് ശേഷം ഇത് ഏകദേശം 20 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറയും. ഇനി ഇതൊരു ബ്രൈറ്റർ സ്കിൻ ആവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ അതേപോലെ തന്നെ നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുക്കാനുള്ളത് 2 അല്ലെങ്കിൽ 3 ടീസ്പൂണ് അലോവേര നമ്മൾ എടുക്കുന്നു, അതായത് ജെല്ലെടുക്കുന്നു. അതിലേക്ക് ഒരു കുക്കുംബർ സ്ലൈസ് ചെയ്തതിൻ്റെ രണ്ടോ മൂന്നോ സ്ലൈസ് പീസ് മാത്രം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് അര ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ട് മുഖത്ത് നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് നമുക്ക് ഏകദേശം ഒരു 7 ദിവസമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, അതായത് കണ്ണിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കറുപ്പ് കളറിലുള്ള ഡിസ്കളറേഷൻ വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് ഈ പറയുന്ന കറ്റാർ വാഴയിലേക്ക് 2 ടീസ്പൂണ് ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങ നീര് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫേസ് നല്ല രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൻ്റെ അകത്ത് വാഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ കണ്ണിന് ചുറ്റും, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ പുറകു ഭാഗത്തൊക്കെ ആയിട്ട് ചിലർക്ക് ഡാർക്ക് സ്പോട്ടുകൾ കാണും, അല്ലെങ്കിൽ ഒരു കറുപ്പ് പോലെ കാണും. അപ്പോൾ ആ ഭാഗത്തും മുഖത്ത് പൂർണ്ണമായിട്ട് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരുപാട് കാലം നമ്മുടെ ഫേസിൽ, അതായത് ഡെയിലി ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. വൈറ്റമിൻ ഇ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതാണെങ്കിലും എക്സ്റ്റേണലി ഡയറക്റ്റ് നമ്മൾ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് നമ്മുടെ സ്കിന്നിൻ്റെ അകത്തേക്ക് തേക്കുകയാണെങ്കിലും ഇതിൻ്റെ ക്യൂട്ടേനിയസ് അബ്സോർപ്ഷൻ ലെവല് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സ്കിന്ന് വഴി ഇത് ഒരുപാട് വൈറ്റമിൻ ഇ നമ്മുടെ ബോഡിയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ മാത്രമേ നമ്മൾ ഈ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് ഇതിൻ്റെ അകത്തേക്ക് ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ചെയ്യാവൂ. ഒരുപാട് വൈറ്റമിൻസിൻ്റെ അകത്തേക്ക് പോകുന്നത് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്നോട് പലരും ചോദിച്ച ഒന്ന് രണ്ട് സംശയങ്ങളും കൂടി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ടും ക്ലിയർ ആക്കണമെന്ന് വിചാരിക്കുകയാണ്. ഒരു നല്ല അലോവേരയുടെ ജെല്ല്, അതായത് നമുക്ക് എപ്പോഴും ജെല്ലുകൾ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള അലോവേരയുടെ ജെല്ല് നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊതുവേ എല്ലാവർക്കും ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ ഹിമാലയയുടെ അലോവേരയുടെ ജെല്ലാണ്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇതുപോലെ ഏകദേശം ഇതിന് വരുന്നത് എത്രയാണ്, 85 രൂപയാണ് വരുന്നത്. 100 ml ആണ് വരുന്നത്. ഏകദേശം നമുക്കൊരു 1 മന്ത് അല്ലെങ്കിൽ 1.5 മാസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെല്ലാണ് ഈ പറയുന്ന ഹിമാലയയുടെ അലോവേര ജെല്ല്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ജെന്യുവിൻ പ്രോഡക്റ്റ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്ന് മാത്രം വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസയോഗ്യം എന്ന് തോന്നുന്ന ഏത് കമ്പനിയിൽ നിന്ന് വാങ്ങുക, ഇത് തന്നെ വാങ്ങണം എന്നല്ല. ഞാൻ പൊതുവേ ഒരുപാട് പേര് സംശയം ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ മുഖക്കുരുവിന് വേണ്ടിയിട്ട് ഈ ഹിമാലയയുടെ തന്നെ അത്യാവശ്യം നമുക്ക് ഫേസ് വാഷ് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുള്ളൊരു ഇതായിരിക്കും. ഇതും ഇതുപോലെ 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്, ഏകദേശം 50 ml. അപ്പോൾ ഇത് നമുക്ക് മുഖക്കുരുവുള്ള കേസുകളിലൊക്കെ നമുക്ക് അത്യാവശ്യം ഈ അലോവേരയുടെ ഫേസ് വാഷ് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വാങ്ങി നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുഖക്കുരു മാറ്റണം എന്നൊരു റെക്കമെൻഡേഷൻ അല്ല ഞാൻ പറഞ്ഞത്. പൊതുവേ ഒരുപാട് പേര് ഇതിനെ പറ്റിയിട്ട് ചോദിച്ചത് കൊണ്ടാണ് ഈ ജസ്റ്റ് രണ്ട് പ്രോഡക്ട്സ് ഞാൻ കാണിച്ചത്. അതുപോലെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ ഈ പറയുന്ന കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ എണ്ണ കാച്ചുന്ന സമയത്ത് ഒരുപാട് പേര് ഈ കറ്റാർവാഴയെ പറ്റി ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്. കറ്റാർവാഴ നമുക്ക് എണ്ണ കാച്ചുന്ന സമയത്ത് തലനീരിറക്കത്തിന് ഉപയോഗിക്കാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ കറ്റാർവാഴ ഇട്ട് കാച്ചുന്ന എണ്ണ പലപ്പോഴും തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് തലനീരിറക്കം കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ താരൻ പോകുന്നതിന് വേണ്ടിയിട്ട് കറ്റാർവാഴ അരച്ച് തലയിൽ തേക്കാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഈ കറ്റാർവാഴ സോഫ്റ്റും തണുപ്പും ഉള്ളതുകൊണ്ട് തലനീരിറങ്ങാനും അതിനോടൊപ്പം തന്നെ ഇത് കഴുകിയാൽ പെട്ടെന്ന് നമ്മുടെ തലയിൽ നിന്ന് പോകുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കറ്റാർവാഴ നമ്മുടെ മുടിയുടെ ഏറ്റവും അടിഭാഗത്ത് ഹെയർ റൂട്ടുകളിൽ കൂടുതലായിട്ട് ഇരുന്നതിന് ശേഷം താരൻ വർദ്ധിക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് തലചൊറിച്ചിലും മുടി ഇളകിപ്പോകുന്നത് പോലെയുള്ള പ്രശ്നങ്ങളും തലയിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇത് കറക്റ്റായിട്ട് കഴുകി കളഞ്ഞില്ലെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഒരുപാട് ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ട് നമ്മുടെ ഈ തലയുടെ, അതായത് നെറ്റി ഭാഗത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടാനും കുറച്ച് ഫ്രഷ് ആയിട്ട് തോന്നാനും സഹായിക്കും. അതുപോലെ തന്നെ നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറ്റാർവാഴ കൊണ്ട് നമ്മുടെ കണ്ണിൽ, അതായത് ഇപ്പോൾ നമ്മൾ മൊബൈലോ കമ്പ്യൂട്ടറോ ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്, എപ്പോഴും നമുക്ക് I strain ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഇത് വർദ്ധിപ്പിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കണ്ണിന് പെട്ടെന്ന് തുറക്കുമ്പോഴൊക്കെ ഒരു വേദന അനുഭവപ്പെടുന്നു, കണ്ണിങ്ങനെ പുറകിൽ നിന്ന്, അതായത് കണ്ണിൻ്റെ പുറകിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇടിക്കുന്നത് പോലെ തോന്നുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ തോന്നുന്ന സമയത്ത് ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ ജസ്റ്റ് കറ്റാർവാഴയുടെ ഇല കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ജെല്ലെടുത്തതിന് ശേഷം നമ്മുടെ ഈ രണ്ട് കണ്ണിലും ഇങ്ങനെ വെച്ചതിന് ശേഷം കണ്ണടച്ച് ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മൾ ഈ തണുപ്പ് ഏൽപ്പിച്ചുകൊണ്ട് തന്നെ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ കണ്ണിലുണ്ടാവുന്ന I strain പെട്ടെന്ന് തന്നെ റിലീവ് ചെയ്ത് പോകുന്നതായിട്ട് ഒരുപാട് പേരിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന I strain ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ കറ്റാർവാഴയുടെ ജെല്ല് ഞാൻ കാണിച്ചില്ല. അപ്പോൾ ആ ജെല്ല് നമുക്ക് തേക്കാം. പക്ഷേ ഈ രണ്ടിതായാലും ഒരു കാരണവശാലും കണ്ണിൻ്റെ ഉള്ളിലേക്ക് കറ്റാർവാഴ പോകാനായിട്ട് ഉള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. അത്രയും കെയർഫുള്ളായിട്ട് മാത്രം ചെയ്യുക. കാരണം കണ്ണിനുള്ളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പദാർത്ഥങ്ങളും പോകരുത്. പക്ഷെ പുറമേ ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ചിലർ ചോദിക്കാറുണ്ട്, ചുണ്ടിൻ്റെ സൗന്ദര്യത്തിന് നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കാവുന്നു. കറ്റാർവാഴ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ചുണ്ടിൻ്റെ ഭാഗത്തുണ്ടാവുന്ന കറുപ്പുകൾ കുറയാനുള്ള സാധ്യതയില്ല. പക്ഷേ ചുണ്ട് വിണ്ട് കീറൽ പോലുള്ള പ്രശ്നങ്ങളും ചുണ്ട് ഒരുപാട് കട്ടിയാകുന്നത് പോലെയും ചുണ്ടിൻ്റെ കട്ടി കൂടിയതിന് ശേഷം നമുക്കത് സോഫ്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കറ്റാർവാഴ ഉപയോഗിക്കുകയാണെങ്കിൽ സഹായിക്കും എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ കറ്റാർവാഴയുടെ അത്യാവശ്യം വേണ്ട എല്ലാ ഗുണങ്ങളും ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.